നമസ്കാരം. ഒരു ജനപ്രതിനിധിയിൽ നിന്ന് നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? ഒരിക്കലും നടക്കാത്ത, നിയമപരമല്ലാത്ത ഒരു കാര്യം ഒരു സാധാരണക്കാരന് ജനപ്രതിനിധി നടത്തി കൊടുക്കുന്നൊന്നും വിശ്വസിക്കാൻ പറ്റുന്ന മണ്ടന്മാരല്ല നമ്മൾ. നമ്മുടെ മുമ്പ് അവരുടെ മുമ്പിൽ വരുന്ന ഒരാളിനോടും ഒരു ചിരി, ചെറിയ പുഞ്ചിരിയോട് നമുക്ക് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് പരിശ്രമിക്കാം. അവരുടെ തോളയിൽ തട്ടി സാന്ത്വനിപ്പിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു ആത്മസംതൃപ്തി ഉണ്ടല്ലോ, അതാണ് ഒരു ജനപ്രതിനിധിക്ക് വേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം, വിഷയങ്ങളെ വളരെ വ്യക്തമായി പഠിച്ച് അവതരിപ്പിക്കാൻ കഴിയുന്ന ശേഷി, ഇതൊക്കെയുള്ളവനായിരിക്കണം ജനപ്രതിനിധി. ഇങ്ങനെ കേരളത്തിലും നമ്മുടെ പാർലമെൻറ്റിലും എത്ര ജനപ്രതിനിധികളുണ്ടെന്ന് ചോദിച്ചാൽ ആരും ഇല്ല എന്ന് പറയാൻ പറ്റും. നമ്മുടെ കേരളത്തിൽ നിന്ന് ലോകസഭയിലേക്ക് പോയ എത്ര എം പിമാർക്ക് ഗ്രാമർ മിസ്റ്റേക്ക് ഇല്ലാതെ അനുസ്യൂതം ഇംഗ്ലീഷിൽ സംസാരിക്കാൻ കഴിയുന്നവരുണ്ടെന്ന് നിങ്ങൾ നോക്കുക. എടുത്തു പറയാവുന്ന രണ്ടു പേർ എന്ന് പറയുന്നത് കൊല്ലം എം പി പ്രേമചന്ദ്രൻ സാറും വടകര എം പി ഷാഫി പറമ്പിലുമാണ്. നമുക്കറിയാം, കേരളത്തിന് അഭിമാനിക്കാം. യു എന്നിൽ പോലും പോയി സംസാരിക്കുവാൻ നമ്മുടെ കൊല്ലം എം പിക്ക് അവസരം കൊടുത്തു കേന്ദ്ര ഗവൺമെൻറ്, വേറൊരു പാർട്ടിക്കാരനായിട്ട് പോലും. ഇന്ദിരാഗാന്ധിയുടെ സമയത്ത് എ ബി വാജ്പേയിയെ ഇതുപോലെ വിദേശത്ത് സംസാരിക്കാൻ അവസരം കൊടുത്തു. അങ്ങനെ പാർലമെൻറ്റിലായാലും പുറത്തായാലും സംസാരിക്കാനും പ്രവർത്തിക്കാനും കഴിവുള്ളവരെ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടിയാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മുടെ ജന രാഷ്ട്ര തലവന്മാർ, ഭരണസിരാ കേന്ദ്രങ്ങളൊക്കെ തന്നെ ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എന്തുകൊണ്ടോ അധികാരമാണ് തങ്ങളുടെ ലക്ഷ്യം, സാമൂഹ്യ പ്രവർത്തനത്തിനപ്പുറം രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ അധികാരമാണെന്നും അതിലൂടെ മാത്രമേ തങ്ങൾക്ക് മുന്നേറാൻ കഴിയൂ എന്ന് വിചാരിച്ചു വരുന്നവർ തങ്ങളുടെ എതിരാളികളായി നമ്മുടെ നേരെ വിരൽ ചൂണ്ടുന്നവരെ മാറ്റി നിർത്താനും അവരെ ഇല്ലാതാക്കാനും ശ്രമിക്കുന്നൊരവസ്ഥയാണ് കേരളത്തിൽ കണ്ടുവരുന്നത്. കുറേ വർഷങ്ങളായിട്ട് കേരളത്തിലുണ്ടെങ്കിൽ പോലും രണ്ടായിരത്തി പന്ത്രണ്ടിൽ നമുക്കറിയാവുന്നൊരു സംഭവമുണ്ട്. അതിനുശേഷം പോലും എത്രയെത്ര കൊലപാതകങ്ങൾ കേരളത്തിൽ നടന്നിരുന്നു. ഈ കൊലപാതകങ്ങൾക്ക് എന്തെങ്കിലും തമ്മിൽ സാമ്പത്തിക ഏർപ്പാടുകളോ അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? സന്ധ്യയുടെ മറവിൽ ഒരു പൊതുപ്രവർത്തകനെ കൊന്നാൽ തെളിയിക്കപ്പെടില്ല എന്ന വിശ്വാസം സർക്കാരിനും സർക്കാരിൻ്റെ ചട്ടുകങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു ശതമാനത്തിൽ വരുന്ന താഴെ വരുന്ന ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഉണ്ടായതാണ് പേരാമ്പ്രയിലുണ്ടായ പ്രശ്നം എന്ന് സംശയം പറയാം. സി പി എമ്മിൻ്റെ കണ്ണിലെ കരടാണ് ഷാഫി പറമ്പിൽ. ബി ജെ പിക്കും അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി സംസാരിക്കാനും കാര്യങ്ങളെ പഠിച്ചവതരിപ്പിക്കാനും കഴിയുന്ന ഒരു എം പി എന്ന നിലയിലും എം എൽ എ എന്ന നിലയിലും ആ ചെറുപ്പക്കാരൻ കേരള ജനങ്ങളുടെ മൊത്തം ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച ഒരാളാണ്. അയാളുടെ പാർട്ടി എന്തോ ആയിക്കോട്ടെ, ഒരു എം പി ഒരു പൊതുജനങ്ങളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പോലീസ് ഓഫീസർമാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ എം പിയെ വധിക്കാൻ വേണ്ടി എം പി മരിച്ചാലും കുഴപ്പമില്ല എന്ന രീതിയിൽ തൻ്റെ ഇടത് കൈയിൽ ഗ്രാനൈറ്റ് ഗ്രാനൈഡും വലത് കൈയിൽ ലാത്തിയും കൊണ്ട് നിൽക്കുന്ന ഒരു ഡി വൈ എസ് പിയെ നമ്മൾ കണ്ടു. നിങ്ങൾക്കെല്ലാം ഇന്ന് ആ വീഡിയോ കാണാൻ സാധിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഹരിപ്രസാദ് എന്നാണ് അയാളുടെ പേര്.
ഈ മനുഷ്യൻ തൻ്റെ കയ്യിലിരുന്ന ഗ്രനേഡ് പൊട്ടി അയാളുടെ കയ്യിൽ തന്നെ മുറിവുണ്ടായി. എന്നിട്ട് ഗ്രനേഡ് യു ഡി എഫുകാരോ കോൺഗ്രസ്സുകാരോ കൊണ്ടുവന്നാന്നും പറഞ്ഞ് കേസെടുക്കുകയും അതിൽ കുറേ പേരെ പിടിച്ചകത്തിടുകയും ചെയ്തു. ഇന്ന് കോൺഗ്രസ് നേതൃത്വം ആ വീഡിയോ പുറത്തുവിട്ടു. പുറത്തുവിട്ടപ്പോഴാണ് മാധ്യമങ്ങളത് മാധ്യമങ്ങളുടെ പുറത്തു വരുമ്പോഴാണ് നമ്മളതിൻ്റെ വാർത്തയുടെ യഥാർത്ഥ ഇത് മനസ്സിലാക്കുന്നത്. അതിനോടൊപ്പമാണ് ഇന്നലെ അതേ സ്ഥലത്ത് സി പി എമ്മിൻ്റെ രണ്ട് പ്രമുഖരായ നേതാക്കന്മാർ, ഒരാളുടെ തലയിൽ അദ്ദേഹം തന്നെ പറയുന്നത് ഇവിടെ വെടിയുണ്ടയും കൊണ്ടാണ് നടക്കുന്നത്. അദ്ദേഹം പറഞ്ഞാൽ മൂക്കിൻ്റെ പാലമല്ലേ പോയുള്ളൂ, ബാക്കിയൊന്നും പോകാൻ സൂക്ഷിച്ചോളാൻ. പരസ്യമായി കൊല ആണ് കൊലപാതകത്തിനുള്ള ആസൂ ആസൂത്രിതമായ ഒരു ആഹ്വാനം ചെയ്തിട്ട് പോലും അദ്ദേഹത്തിനെതിരെ പോലും കേസെടുക്കാൻ നമ്മുടെ പോലീസിന് കഴിയുന്നില്ല എന്നുള്ള സത്യം. എം പി നിൽപ്പുണ്ട്, എം പി അപ്പുറത്തുണ്ട്, ചെയ്യരുതെന്ന് പറയുന്നതും ആ വീഡിയോയിൽ നമുക്ക് കേൾക്കാൻ സാധിക്കും. കേരളത്തിലെ പോലീസ് എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു, ഒരു വിഭാഗത്തിൽ താഴെ ഒരു വിഭാഗത്തിൽ താഴെ അധപ്പതിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. Direct I A I P S ആയിട്ട് വരുന്നവർ ഒരുപക്ഷെ ഡി വൈ എസ് പിമാരായിട്ട് അസിസ്റ്റൻറ്റ് എസ് പി ആയിട്ട് വരാം, അവർ ഡിവിഷൻ്റെ ചാർജ് വഹിച്ചേക്കാം. അപ്പോൾ സാധാരണ നമ്മുടെ ഇവിടെ ഉള്ളതെല്ലാം തന്നെ എസ് I I വന്ന് സി എ I, അതിനുശേഷം പ്രൊമോട്ട് ചെയ്യപ്പെട്ട് ഡി വൈ എസ് പി ആവുന്നവരാണ്. കാലാകാലങ്ങളിൽ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ വീടുകളുടെ തിണ്ണ നിരങ്ങാനും മക്കൾക്ക് എഞ്ചിനീയറിങ്ങിന് അഡ്മിഷൻ മേടിക്കാനും ഒക്കെ നടക്കുന്ന പലരെയും നമുക്കറിയാം. രാ രാവിൻ്റെ മറവിലും അതിരാവിലെയും മന്ത്രിമാരുടെ വീടുകളിൽ പോയി തങ്ങളുടെ കാര്യം സാധിക്കുകയും തലചൊറിഞ്ഞു നിൽക്കുന്ന ഈ സാറന്മാരാണ് ശരിക്കും പറഞ്ഞാൽ ഈ നാടിനാപത്ത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പോലീസുകാരെ മൊത്തത്തില ഇഷ്ടംപോലെ സുഹൃത്തുക്കൾ എനിക്കുണ്ട്, ആവശ്യം പോലെ നല്ല സുഹൃത്തുക്കൾ. രാവിലെ നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ച് കഴിക്കുന്ന ആഹാരം കഴിച്ചിട്ട് വൈകിട്ട് നിങ്ങളെപ്പറ്റി മോശം അഭിപ്രായം പറയുന്ന ഡി വൈ എസ് പിമാർ പോലും കേരള ചരിത്രത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. പത്തനംതിട്ട ജില്ലയിൽ ചേനയുടെ പുറകെ ഒരു പെൺകു സ്ത്രീയുടെ പുറകെ പോയ ഒരു സി എ ഉണ്ടായിരുന്നു, സ്വർണ്ണച്ചേന. ശബരിമലയിലെ കാര്യം ഓർത്തപ്പോൾ പറഞ്ഞു പോയിരുന്നില്ല, ഇതാവശ്യമല്ലാത്തതുകൊണ്ട് അത് പറഞ്ഞ് സമയം കളയുന്നില്ല. എന്തായാലും ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ വധിക്കാനുള്ള ഗൂഢാലോചന സി പി എമ്മിൻ്റെ രഹസ്യ കേന്ദ്രങ്ങളിൽ നടന്നിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇവിടെയാണ് പണ്ട് സുകുമാരൻ നായർ ചെന്നൈ പെരുന്നയിലെ പോപ്പ്, അയാളുടെ മത ജാതിയിൽപ്പെട്ട ഒരു നായരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ ഇന്ന് തന്നെ ആഭ്യന്തരമന്ത്രി സ്ഥാനം മേടിച്ച് നേരെ രമേശ് ചെന്നിത്തലയ്ക്ക് കൊടുത്തിട്ട് താക്കോൽ സ്ഥാനം വേണം, അതിന് ബഹളം ഉണ്ടാക്കുന്ന നിങ്ങൾക്കറിയാമല്ലോ. ആ രമേശ് ചെന്നിത്തല കടന്നു വന്നപ്പോഴാണ് ഈ പറഞ്ഞ ഉന്നതതല ഗൂഢാലോചന അന്വേഷിക്കുന്നതിൽ നിന്ന് കേരള പോലീസ് പിന്നോട്ട് പോയത് ടി പി ചന്ദ്രശേഖരൻ്റെ കാര്യത്തിൽ. കണ്ണൂരിലും മലപ്പുറത്തും അല്ലെ കോഴിക്കോട്ടൊക്കെ ഒരാളിനെ കൊല്ലണമെങ്കിൽ പോലീസ് ഒരു മാസിൻ്റെ മുമ്പിൽ വെച്ചൊരു എം പിയെ കൊന്നാൽ എന്ത് തെളിവാണെന്ന് അവർ ചോദിക്കും. അത് കുറേ നാൾ പത്രങ്ങൾ ചർച്ച ചെയ്യും, നാട്ടുകാർ ചർച്ച ചെയ്യുന്നതിനപ്പുറത്ത് വേറെ ഒന്നും സംഭവിക്കില്ല എന്നവർക്കറിയാം. നവീൻ ബാബുവിൻ്റെ ഒന്നാം ചരമവാർഷികം കഴിഞ്ഞ ദിവസമായിരുന്നു. ഇങ്ങനെയെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ യൂട്യൂബിലൂടെ കാണുന്ന ഞങ്ങളുടെയൊക്കെ വീഡിയോകൾ ഞങ്ങളൊന്നും തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും എതിരായിട്ടല്ല പറയുന്നത്, സത്യമായ കാര്യമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.
നിങ്ങൾ ഒരു ഹെൽമെറ്റ് ഇല്ലാതെ പോയാൽ നിങ്ങളുടെ താക്കോല് പിടിച്ച് ഊരുകയും വേണ രണ്ട് ഇടിയെറിയുകയും പൊക്കിളിനിട്ട് ലാത്തി കുത്തുകയൊക്കെ ചെയ്യുന്ന പോലീസ് ഈ രാജ്യത്തിൻ്റെ ഒരു എം പിയെ വധിക്കുന്നതിന് പോലും പര്യാപ്തമായ രീതിയിൽ പ്രവർത്തിച്ചു എന്ന് പറയുമ്പോൾ, ഒരു പരാതി വരുമ്പോൾ, അങ്ങനെ ഒരു പരാതിയുമായി ഒരു ഒരു പാർട്ടി വരുമ്പോൾ, ഈ രാജ്യത്തെ ഒരു പാർട്ടി വരുമ്പോൾ, ആ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് വരുമ്പോൾ അത് നമ്മൾ ഗൗരവമായി കാണണ്ടേ? ആ ഗൗരവം എന്തിനു വേണ്ടിയായിരുന്നു എന്തിനു വേണ്ടിയായിരുന്നു അതെന്ന് ചോദിക്കുമ്പോഴാണ് ഇന്നലെ ഇ പി ജയരാജൻ പറഞ്ഞ കാര്യം. കൊച്ചച്ഛൻ പറഞ്ഞ കാര്യത്തിൽ ഒട്ടും സംശയം വേണ്ട, അത് തന്നെയാണ് ഉദ്ദേശവും, അത് തന്നെയായിരുന്നു ഉദ്ദേശവും. കിട്ടുമ്പോൾ തട്ടിയേക്കാൻ ചിലപ്പം പറഞ്ഞിരിക്കുകയായിരിക്കും. അതിന് കിട്ടിയ ഒരു അവസരമായിരുന്നു ഇതെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഈ സം ഈ ഒരു പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് അല്ലെങ്കിൽ ഒരു പാർട്ടി മൊത്തത്തിൽ സംശയം പറയുമ്പോൾ നമ്മുടെ ആഭ്യന്തര വകുപ്പ് അത് കറക്റ്റായി അന്വേഷിച്ച് വേണ്ട നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. അത് ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഒരു കാര്യം ഓർക്കുക, ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ്റെ ജീവൻ ഏത് സമയവും അപകടത്തിലായിരിക്കും. അവരുടെ കണ്ണിലെ കരടാണ് ഷാഫി. അതുകൊണ്ട് ഷാഫി സൂക്ഷിക്കുന്നതും ഷാഫിയുടെ പുറകിൽ നിൽക്കുന്ന പാർട്ടിക്കാരും ഷാഫിയെ ചേർത്ത് പിടിക്കേണ്ട അനിവാര്യമാണ്. നല്ല വിദ്യാഭ്യാസമുള്ള, നന്നായി സംസാരിക്കാനറിയാവുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരുപക്ഷെ നല്ലൊരു നാളെ ഭാവി കേരളത്തിന് മുഖ്യമന്ത്രി വരാൻ ആകാൻ പോലും സാധ്യതയുള്ളൊരു ചെറുപ്പക്കാരൻ, അയാളെ ഡൽഹിയിലേക്ക് വിട്ടെങ്കിലും അയാൾ കേരള രാഷ്ട്രീയത്തിൽ തിരിച്ചു വരും എന്നാണ് അയാളുടെ അടുത്ത വൃത്തങ്ങളിൽ നിന്ന് കഴിഞ്ഞ ദിവസം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. തെറ്റായിപ്പോയി. ജനാധിപത്യത്തിന് ഭൂഷണമല്ല ഇതൊന്നും. എം പി എന്ന് പറയുന്നത് എതിർത്തവരുടെ കൂടി എം പിയാണ്, എം എൽ എയും അത് തന്നെയാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കുവാൻ ബാധ്യസ്ഥർ, അവരെ സല്യൂട്ട് ചെയ്യുന്ന ആൾക്കാർ പോലീസുകാർ അതിന് ബാധ്യസ്ഥരാണ്. മുഴുവൻ പോലീസുകാരെ പറ്റി ഞാനൊന്നും പറഞ്ഞില്ല. പോലീസ് സേനയിലെ ഒരു ശതമാനത്തിൽ താഴെ വരുന്നവർ, ഏത് പാർട്ടി വന്നാലും അതിനെ നേതാക്കന്മാർ പറയുന്ന വിടുപണി ചെയ്യുന്നവർ ഇന്നും ഈ സേനയിലുള്ളതാണ് ഈ സേനയ്ക്ക് ഇന്നത്തെ ശാപം. ഒരാൾ ചെയ്യുന്ന കുറ്റം കൊണ്ട് ഒരു വിഭാഗം മുഴുവൻ ആൾക്കാരും കുറ്റവാളികളാകുന്ന ഈ ദയനീയാവസ്ഥ മാറേണ്ടതാണ്. നന്ദി, നമസ്കാരം.